പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ വാഴ്ത്തുന്നു. കർത്താവായ യേശുക്രിസ്തു ഇന്നും നിങ്ങൾക്കൊരു വിശേഷതയുള്ള വചനം തന്നിരിക്കുന്നു. കർത്താവിന്റെ വചനം നിങ്ങൾ ഏറ്റെടുക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കും. അത് വിശ്വസിക്കണം. അത് നിങ്ങളുടെ വായകൊണ്ട് ഏറ്റുപറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതത്തെ കാണാൻ സാധിക്കുന്നതാണ്. ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഇവിടെ ബ്രസീലിൽ ബാധിക്കപ്പെട്ട ജനങ്ങളെ സ്വീകരിച്ച് പരിപാലിച്ച് അവരുടെ ജീവിതത്തിൽ ഒരു വലിയ അനുഗ്രഹമുണ്ടാക്കിയിരിക്കുന്നു എന്ന്. ആ ക്യാമ്പസിലെ ചാപ്പലാണ് ഈ കാണുന്നത്. ഇവിടെ അവർ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നു, വചനം ഉപദേശിക്കുന്നു, അവരാരാധിക്കുന്നു. ഈ സ്ഥലത്ത് ഇതുപോലൊരു ശുശ്രൂഷ നടക്കുന്നത് എങ്ങനെയാണ്? ഈ നാട്ടിൽ മൊത്തം പതിനഞ്ച് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അനേകായിരം ജനങ്ങളെ പരിപാലിക്കുന്നുണ്ടല്ലോ, എങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ അവരുടെ മറുപടി വിശ്വാസമെന്നായിരുന്നു. ദൈവത്തെ വിശ്വസിക്കുന്നു, ദൈവം ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നു, അത്ഭുതകരമായി വഴി നടത്തുന്നു എന്നവർ ഉത്തരം പറഞ്ഞു. അതാണ് ദൈവം ഇന്ന് നിങ്ങളോടെന്താണ് പറയുന്നതെന്നറിയാമോ? റോമർ പത്താം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ, യേശുവിനെ വിശ്വസിക്കുന്നവൻ ഒരുത്തനും ലജ്ജിച്ചു പോവുകയില്ല. നിങ്ങൾ ലജ്ജിച്ചു പോവുകയില്ല. യേശുവിനെ വിശ്വസിക്കുന്നുണ്ടോ? എന്താണ് വിശ്വസിക്കുന്നത്? കർത്താവ് ആകാശവും ഭൂമിയും സൃഷ്ടിച്ചവനാണ് എന്ന് വിശ്വസിക്കണം. നിങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചുയിർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിക്കണം. ഇപ്പോഴും യേശു ജീവിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കണം. യേശു ലോകത്തെ ന്യായം വിധിക്കാൻ വീണ്ടും വരും എന്ന് വിശ്വസിക്കണം. ഇപ്പോൾ ഞാൻ എന്തു ചോദിച്ചാലും യേശു എനിക്ക് അത്ഭുതകരമായി തരുന്നു. യേശു സർവശക്തനാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കണം. സൗഖ്യം ചോദിച്ചാൽ സൗഖ്യം തരും. വിമോചനം ചോദിച്ചാൽ വിമോചനം തരും. ആശീർവാദം ചോദിച്ചാൽ ആശീർവാദം തരും. മക്കളുടെ കാര്യത്തിനായി പ്രാർത്ഥിക്കുന്നു, അത്ഭുതം നടക്കുമോ എന്ന് ചോദിച്ചാൽ നടക്കും. കുറവുകൾ നികത്തണമെന്ന് പറഞ്ഞാൽ നികത്തിത്തരും. നിങ്ങൾക്കെന്താണ് വേണ്ടത്? എന്തത്ഭുതമാണ് വേണ്ടത്? ആ കാര്യത്തിൽ ദൈവം അത്ഭുതം ചെയ്യാൻ സർവശക്തനാണ് എന്ന് വിശ്വസിക്കണം. നിങ്ങൾ വിശ്വസിച്ചാൽ ഒരിക്കലും നിങ്ങളെ ലജ്ജിക്കാൻ അനുവദിക്കുകയില്ല. യേശു അത്ഭുതകരമായി നിങ്ങളുടെ ആവശ്യങ്ങളെ നിറവേറ്റുന്നവനും നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യുന്നവനുമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, യേശുവിനെ വിശ്വസിച്ചുകൊണ്ടാണ് ഈ ശുശ്രൂഷയിൽ കാലടി എടുത്തു വെച്ചത്. യേശു കുറവുണ്ടാക്കിയിട്ടില്ല, ഉപേക്ഷിച്ചിട്ടുമില്ല, ഞാൻ ലജ്ജിച്ചു പോയിട്ടുമില്ല. എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി തന്നു, എല്ലാ കാര്യങ്ങളിലും ജയം തന്നു. ഞങ്ങളെ നടത്തി യേശു നിങ്ങളെയും വഴി നടത്തില്ലേ? ഇതാ ഈ ശുശ്രൂഷ നടത്തുന്ന മക്കളെ ദൈവം നടത്തുന്നത് പോലെ നിങ്ങളെയും വഴി നടത്തില്ലേ? നിങ്ങൾക്കും ചെയ്തു തരില്ലേ? തീർച്ചയായും ചെയ്യും. നിങ്ങൾ വിശ്വസിക്കൂ. യേശുവിന്റെ ശക്തിയെ വിശ്വസിക്കൂ. യേശു ക്രിസ്തു അത്ഭുതവാനാണ് എന്ന് വിശ്വസിക്കൂ. യേശുവിനോട് പ്രാർത്ഥിച്ചാൽ യേശു എനിക്ക് അത്ഭുതം ചെയ്യും എന്ന് വിശ്വസിക്കൂ. നിങ്ങൾ വിശ്വസിച്ചാൽ ലജ്ജിച്ചു പോവുകയില്ല.
നിങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ തീർച്ചയായും അത്ഭുതം നടക്കും. എന്റെ കൂടെ ചേർന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമോ? ഞാൻ നിങ്ങളോടൊത്ത് വിശ്വസിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നെന്ത് അത്ഭുതമാണ് നിങ്ങൾക്ക് വേണ്ടത്? സുഖം വേണോ? വിമോചനം വേണോ? ആശീർവാദമാണോ? നന്മയാണോ? വഴി തുറന്നു തരേണമോ? കുറവ് നിറവാക്കുവാനുള്ള കാര്യം എന്താണ്? ഹൃദയത്തിൽ കൈവച്ച് പറയൂ, യേശുവേ, ഞാൻ വിശ്വസിക്കുന്നു. ഈ കാര്യത്തിൽ ഇന്നെനിക്കൊരത്ഭുതം നടക്കണം. ഞാൻ ലജ്ജിച്ചു പോവുകയില്ല. വിശ്വസിക്കുന്നു എന്ന് എന്റെ കൂടെ പറയൂ. പിതാവേ, ഈ മകനും ഈ മകളും ഞാൻ അങ്ങയെ വിശ്വസിക്കുന്നു. ഞാൻ ലജ്ജിക്കുകയില്ല എന്ന് വിശ്വാസത്തോടെ പറഞ്ഞുവല്ലോ. അത് മഹത്വപ്പെടുത്തുവാനായി ഇന്ന് തന്നെ അവർക്ക് അത്ഭുതം ചെയ്യണമേ. ഇന്ന് തന്നെ സുഖമാക്കണേ, വിടുവിക്കണമേ, ആശീർവദിക്കണമേ, തടസ്സങ്ങൾ മാറ്റണമേ, കാര്യങ്ങൾ സാധ്യമാക്കണേ. ഇന്ന് തന്നെ ഈ മക്കൾക്ക് തീർച്ചയായും ഒരു അത്ഭുതം നടക്കണം. ഞാൻ വിശ്വസിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.